bigboss ഹൗസിലെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വിശേഷങ്ങൾ അറിയാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോൾ bigboss കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 3 ആഴ്ചയോളമായി. എന്നിട്ടും ബിഗ് ബോസിലെ വിശേഷങ്ങൾ തീരുന്നില്ല. എനിക്ക് തോന്നണേ ബാക്കിയുള്ളവരൊക്കെ ഡൗൺ ആയിപ്പോയി, ശ്രീതും അർജുനാണ് കുറച്ച് ഹൈപ്പിൽ നിൽക്കണേന്നാണ്. അപ്പോൾ ശ്രീതുവിൻ്റെ ഒരു സർപ്രൈസ് വീഡിയോ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീതു 6 മണിക്കെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. എല്ലാവരും വിചാരിച്ചു ബിഹൈൻഡ് വുഡ്സിൻ്റെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ആ മറ്റേ ഇതൊക്കെയാണെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നല്ല, ശ്രീതു എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ധാവണിയിലുള്ള ആ പാട്ടിട്ടിട്ട്, അതായത് ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഏറ്റവും കൂടുതൽ എഡിറ്റിങ് നടന്നിട്ടുള്ളത് ആ പാട്ട് വെച്ചിട്ടാണ്. ആ പാട്ട് വെച്ചിട്ട് തന്നെയാണ് അവരുടെ പുതിയ റീൽസും പുറത്തേക്ക് വന്നിരിക്കണത്. ശ്രീതു ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഡിഫറെൻറ്റ് ലുക്കാണ് ശരിക്കും പറഞ്ഞാൽ. സാധാരണ ഒരു ഫാഷൻ ലുക്കിൽ നിന്നും ഭയങ്കരമായിട്ട് മാറിയിട്ടാണ് ധാവണി ഉടുക്കുമ്പോൾ തോന്നുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അർജുനെയും ശ്രീതുവിനെയും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴും അവരുടെ ഇൻ്റർവ്യൂസിനും മറ്റേ ഇതിനൊക്കെ വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും എന്തെങ്കിലും കേട്ട ആൾക്കാർ ഓടി വരുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെയും അർജുൻ്റെയും ഗോൾഡൻ ഐക്കൺസ് അവാർഡ് വാങ്ങുന്നത് സ്വീകരിക്കുന്നത് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ അതേപോലെ തന്നെ സാറ്റർഡേയും സൺഡേയും നടക്കുന്ന സ്റ്റാർ സിംഗറിൽ അർജുനെയും ശ്രീതുവിനെയും കാണാൻ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ശ്രീതുവിനെയും അർജുനെയും കാണാൻ വേണ്ടി ഇരിക്കണവരാണ് എല്ലാവരും. അപ്പോൾ പുതിയ ലുക്കൊക്കെ ശ്രീതുവിൻ്റെ നന്നായിട്ടുണ്ട്, അതിന് വെച്ചിട്ടുള്ള പാട്ടും നന്നായിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്ക് എപ്പോഴും യൂസ് ചെയ്യണ ആ പാട്ട് തന്നെയാണ് യൂസ് ചെയ്തിട്ട് ശ്രീതു പുതിയ വീഡിയോ ഇട്ടിരിക്കുന്നത്. വീഡിയോയ്ക്ക് അടിയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വീഡിയോസ് ഇനിയും നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും വരുന്നതായിരിക്കും. ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.